നമസ്കാരം, ക്വസ്റ്റ്യൻ ഫോറത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമുക്ക് കുറച്ച് ദിവസങ്ങളായി വളരെ സന്തോഷത്തിൻ്റെ നിമിഷങ്ങളാണ്. വയനാട് അങ്ങനെ സുവർണ നേട്ടങ്ങൾ കൈവരിച്ച് രാജ്യത്തറിയപ്പെടുകയാണ്, കേരളത്തിൽ അറിയപ്പെടുകയാണ്. ഇപ്പോൾ ടൗൺഷിപ്പിൻ്റെ കൂടി യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ലോകത്ത് അറിയപ്പെടാൻ പോവുകയാണ്. അതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത് നമ്മുടെ ജില്ലാ ഭരണാധികാരിയായിട്ടുള്ള കലക്ടറാണ്. കലക്ടർ ഡി ആർ മേഘശ്രീയാണ് ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി. കലക്ടർക്ക് നമ്മളെ ഒന്നര വർഷം നമ്മോടൊപ്പമായിരുന്ന് നമ്മളോടൊപ്പം പ്രവർത്തിച്ച് കുറേയേറെ വിശേഷങ്ങൾ വയനാടിനെ പറ്റി, നിങ്ങളെപ്പറ്റി, ഓരോരുത്തരെ പറ്റിയും പറയാനുണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കുറേയേറെ കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ടല്ലോ അല്ലേ?
Yeah, definitely.
അപ്പോൾ കുറേയേറെ വിശേഷങ്ങൾ നമുക്ക് പറയാനുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ പുനരധിവാസത്തിൻ്റെ ഒരു സന്തോഷ നിമിഷങ്ങളിലേക്കാണ് എല്ലാവരും വയനാടും കേരളവും ഉള്ളത്. പ്രത്യേകിച്ച് വയനാട്ടുകാർക്ക് ഓർമ്മയുള്ളത് മേഡ ദുരന്ത ബാധിതർക്കിടയിൽ അന്ന് നിന്ന് ആ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തൊരു ചിത്രമായിരിക്കും അന്നുണ്ടാവുക. ഇന്ന് നേരെ തിരിച്ചാണ്. ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കുന്നു, ടൗൺഷിപ്പിൽ നിൽക്കുന്ന ഒരു ചിത്രം എല്ലാവരും മനസ്സിൽ കാണുന്നുണ്ട്. എത്ര വരെയായി ഇപ്പോൾ കാര്യങ്ങൾ?
ലാസ്റ്റ് ടൈം നമ്മൾ ഇതേ സ്റ്റുഡിയോയിൽ ഇരുന്നിട്ട് ചർച്ച ചെയ്യുമ്പോൾ എങ്ങനെയാണ് അത്ര ഒരു വലിയ ദുരന്തം നമ്മൾ മാനേജ് ചെയ്തത് എന്നാണ് നമ്മൾ രണ്ടാൾക്കാരും സംസാരിച്ചത്. സോ ഇപ്പോൾ ലൈക്ക് you said, ഒരു വലിയ മൈൽ സ്റ്റോൺ ആണ് നമ്മൾ എല്ലാവരും അച്ചീവ് ചെയ്തിരിക്കുന്നതും. സോ നമുക്ക് റെക്കോർഡ് ടൈമിലാണ് നമ്മൾ ഭൂമി ഏറ്റെടുത്തു, അതിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാം നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. എപ്പോഴും നമ്മൾ മറ്റെല്ലാ തിരക്കുകളിലും ദുരന്ത ബാധിതരുടെ ഒരു വെൽഫെയർ ആയിരുന്നു എപ്പോഴും നമുക്കൊരു പ്രൈമറി ഇമ്പോർട്ടൻസ് ആയിട്ട് നമ്മളെല്ലാവരും കണക്കിലെടുത്തത്. സോ അതുപോലെ തന്നെ എല്ലാ പത്ത് പതിനഞ്ച് ദിവസം ആകുമ്പോഴത്തേക്ക് ഒരു മീറ്റിംഗ്, നമ്മൾ ഗുണഭോക്താക്കളുടെ എന്തൊക്കെ പ്രശ്നങ്ങളാണ്, ദുരന്ത ബാധിതരുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അത് നമുക്ക് എങ്ങനെ പരിഹരിക്കാൻ പറ്റൂ, അതുപോലെ തന്നെ ടൗൺഷിപ്പിൻ്റെ വർക്ക്സ് എങ്ങനെയാണ് നടക്കുന്നതും, അതെല്ലാം നമ്മൾ കൃത്യമായിട്ട് യെസ് പ്ലാൻ ചെയ്തു, റിവ്യൂ എടുത്തു.
പ്ലാൻ ചെയ്തു.
അതിൻ്റെ അതുപോലെ തന്നെ സ്പെഷ്യൽ ഓഫീസറിൻ്റെ നേതൃത്വത്തിലുള്ള team, KIFCON, U L C C എല്ലാവരുടെ ഒരു കൂട്ടായ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് definitely the leadership of the government, ബഹുമാനപ്പെട്ട സി എമ്മിൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ഇത്രയും ഭംഗിയായിട്ട് നടക്കാൻ സാധിച്ചതും. നമുക്ക് ആവശ്യമായിട്ടുള്ള ഗവൺമെൻറ് ഓർഡേഴ്സും ആവശ്യമായിട്ടുള്ള നിർദ്ദ നിർദ്ദേശങ്ങൾ കൃത്യസമയത്തിൽ നമുക്ക് തന്നു. സോ എല്ലാ ഭാഗമായിട്ടാണ് നമുക്കിപ്പോൾ almost one seventy eight houses നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് ദിവസങ്ങളിലെ നമ്മൾ ഇനാഗുറേഷൻ പരിപാടിയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നതും. ആൻഡ് അഗൈൻ ഘട്ടങ്ങളായിട്ട് ഇനി കുറച്ച് ദിവസങ്ങളിൽ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് കുറച്ചും കൂടി വീടുകൾ കംപ്ലീറ്റ് ആവും.
കലക്ടർക്ക് ഇപ്പം സ്വന്തം വീട് പണിതിട്ട് ഹൗസ് ഫാമിംഗ് നടത്തുന്ന ഒരു ഫീലാണോ ഇപ്പോൾ ഉള്ളത്?
ഡെഫിനറ്റ്ലി അവരെല്ലാവരും അവിടെ വന്നിട്ട് നല്ല രീതിയിൽ താമസിക്കണം. Because everybody has gone through lot of trauma. നമ്മൾ നേരിട്ട് കണ്ടതല്ലേ. അപ്പോൾ ഓരോരോ ആളിൻ്റെ ഏകദേശം എനിക്കൊരു സ്റ്റോറി അറിയൂ. ഒരു ദുരന്ത ബാധിതരും എൻ്റെ മുമ്പിൽ വരുമ്പോൾ അവരുടെ പേര് പറഞ്ഞാൽ ഏകദേശം അവരുടെ വീട്ടിൽ എന്തൊക്കെയാണ് എനിക്കറിയൂ, അത്ര ഒരു അടുപ്പത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. സോ ആയതുകൊണ്ട് ഇനി അവരെല്ലാവരും പല മേഖലയിലെ പല വാടക വീട്ടിലെ അവരെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. സോ എന്തായാലും നമ്മളാണെങ്കിലും നമ്മളെ സ്വന്തം വീടില്ലാതെ ഒരു പുതിയ സ്ഥലത്തിൽ പോകുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഒരു അൺകംഫർട്ടബിൾനെസ് നമുക്ക് എല്ലാവർക്കും ഫീൽ ആവും. സോ അതുപോലെ തന്നെയാണ് അവർ നിൽക്കുന്നതും. സോ എത്ര പെട്ടെന്ന് അവർക്ക് അവരുടെ സ്വന്തമായിട്ടുള്ള ഒരു വീടും.
ഞാനതാ ചോദിക്കാൻ വിചാരിച്ചത്. ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞു, അവരൊക്കെ അവിടെ വന്നു, എങ്കിലും അവർക്കൊരു ഹോം സിക്നെസ് അനുഭവപ്പെടും. അതിന് നമ്മൾ എന്തെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ മെൻ്റൽ ഹെൽത്ത് ചെയ്തതുപോലെ ഏതെങ്കിലും ഒന്ന് ഇവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നുണ്ടോ?
ഡെഫിനറ്റ്ലി. സി, അവർ ഒരു കാര്യം ഞാൻ നോക്കിയതും ഈ ദുരന്തബാധിതരുടെ ഒരു നല്ല ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബോണ്ടിങ് ഉണ്ട്. പ്രോബ്ലി because എല്ലാവരും യെസ് അവരെ തമ്മിൽ പ്രോബ്ലി because അവരെല്ലാവരും ഒരേ ട്രോമ അനുഭവിച്ച് വന്ന ആൾക്കാരായതുകൊണ്ടും നല്ല ഒരു ബോണ്ടിങ് ഉണ്ട്.
അവർ തമ്മിൽ.
സോ എല്ലാവരും ഒരുമിച്ച് താമസിക്കുമ്പോൾ തന്നെ ചിലപ്പോൾ പകുതി പ്രശ്നങ്ങൾ അവിടെ തന്നെ തീരുമായിരിക്കും. അതല്ലാതെ നമ്മൾ ഇപ്പോഴും മെൻ്റൽ ഹെൽത്ത് സപ്പോർട്ട് നമ്മൾ കണ്ടിന്യൂ ചെയ്യാറുണ്ട്. അത്ര വലിയ ദുരന്തമാണ്. ഇപ്പം ഇപ്പം മഴ പെയ്യുമ്പോൾ എനിക്ക് തന്നെ ഒരു പേടിയാണ്.
അതെ,
സോ ശരിക്കും ലാസ്റ്റ് മോൺസൂണിലൊക്കെ ഞാൻ കറക്റ്റായിട്ട് ഉറങ്ങിയിട്ടേ ഇല്ല. ഒരു പന്ത്രണ്ട് മണി രണ്ട് മണിയാകുമ്പോഴത്തേക്ക് മഴ കൂടുവാണെങ്കിൽ ആ സമയത്തിൽ തന്നെ ഞാൻ എല്ലാ തഹസിൽ ആ തഹസിൽ എല്ലാ തഹസിൽദാർമാരെയും വിളിക്കും ഫോണിലെ.
പഴയ ഓർമ്മ വരും.
രണ്ട് മണിയാകുമ്പോഴത്തേക്ക് വൈത്തിരി തഹസിൽദാറിന് ഒരു തവണ ഞാൻ വിളി വിളിച്ചിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്താണ് നമുക്ക് ഉറക്കില്ല, അതേ ആ തഹസിൽദാറിന് ഉറക്കില്ല, അദ്ദേഹത്തിൻ്റെ ഫാമിലിക്കും ഉറക്കില്ല. അങ്ങനെയുള്ള ഒരു ആങ്സൈറ്റി സ്വാഭാവികമായിട്ട് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഇത്ര വലിയ ദുരന്തം നേരിട്ട് അത്ര ട്രോമ നമ്മൾ അനുഭവിക്കുകയാണെങ്കിലും because നമ്മളെ ഫീൽഡ് സ്റ്റാഫിൻ്റെ ഒരു നല്ല ഒരു വർക്ക് കൊണ്ട് നമുക്കൊരു സൂസൈഡ് കേസോ അങ്ങനെ ഒന്നും റിപ്പോർട്ടായിട്ടില്ല.
അതെ അതെ.
So definitely it's a it's a very good work that our field staff has done.
ഇപ്പോൾ ടൗൺഷിപ്പിൽ സന്ദർശനം നടത്തി എല്ലാവരും പറയുന്നത് ഒരു മോഡലാണെന്ന്. ഇപ്പം നമ്മൾ അറിഞ്ഞത് യു എന്നിൻ്റെ പ്രതിനിധികളടക്കം സന്ദർശനം നടത്തി ഇതിനെ ഒരു പഠനം വിധേയമാക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. എന്തൊക്കെയാണ് ആ തലത്തിൽ ഒരു അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഒരു മോഡലായിരിക്കുമോ?
ഡെഫിനറ്റ്ലി, because ഇത്ര വേഗത്തിലെ നമുക്ക് ചെയ്തതായിട്ട് ഒരു എക്സാമ്പിൾ നമ്മളെ മുമ്പിൽ ഇല്ല, ഇത്ര വേഗത്തിലെ ഒരു പുനരധിവാസം ചെയ്തതായിട്ട്. പിന്നെ രണ്ടാമത്തതും കൺസ്ട്രക്ഷൻ ക്വാളിറ്റി ആണെങ്കിലും മറ്റുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളാണെങ്കിലും ഒരു മോഡലായിട്ടാണ് നമ്മൾ കാണാൻ സാധിക്കും. Because usually നമ്മൾ എവിടെയോ ഒരു സ്ഥലം കണ്ടുപിടിക്കൂ, ഒരു വീടൊക്കെ നമ്മൾ ഉണ്ടാക്കും, അങ്ങനെ അവർക്ക് കൈമാറും. അതല്ലാതെ ഒരു വേൾഡ് ക്ലാസ് കമ്മ്യൂണിറ്റി പോലെ ഒരു ടൗൺഷിപ്പ് പറഞ്ഞാൽ ഒരു ടൗൺഷിപ്പ് പോലെ തന്നെയാണ് ഇപ്പോൾ നമ്മളെല്ലാം സെറ്റാക്കിയിട്ടുള്ളത്. Definitely it's a model to be studied.
തലയിൽ മുഴുവൻ ഇങ്ങനെ പുനരധിവാസവും ടൗൺഷിപ്പൊക്കെ ഉള്ളപ്പോഴും മറ്റു കാര്യങ്ങളിലൊന്നും ഒരു കുറവില്ലല്ലോ. അങ്ങനെയാണിപ്പം ഞാൻ ആദ്യ അഭിനന്ദനം പറയേണ്ടതായിരുന്നു. വയനാട്ടുകാർക്ക് എല്ലാവർക്കും വേണ്ടി അഭിനന്ദനം കളക്ടർക്ക് അറിയിക്കുകയാണ്.
Thank you.
ഒന്ന് നാഷണൽ അവാർഡ്, സ്റ്റേറ്റ് അവാർഡെല്ലാം കിട്ടി. ഇനി ഏതൊക്കെയോ കിട്ടാനുണ്ടെന്നൊക്കെ കേട്ടു, കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത്?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എപ്പോഴും നമുക്ക് ഡിസാസ്റ്ററിൻ്റെ വർക്ക്സ് ആയിരുന്നു ഒരു പ്രൈമറി ഇമ്പോർട്ടൻസ്. പക്ഷേ എല്ലാവരും നമ്മളെല്ലാവരും കളക്ടറായിട്ട് ചാർജ് എടുക്കുമ്പോൾ നമ്മുടെ മൈൻഡിലെ ഒരു വിഷൻ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ജില്ലയ്ക്ക് വേണ്ടി എന്തൊക്കെയാണ് നമുക്ക് ചെയ്യേണ്ടതും പറഞ്ഞിട്ട്. സോ നമുക്ക് വയനാടിലെ അങ്ങനെ ചെയ്യാനുള്ള നല്ല സ്കോപ്പുള്ള ഒരു ജില്ലയാണ്. ശരിക്കും ഇത്രയും അവാർഡൊക്കെ നേടിയെടുക്കാൻ സാധിച്ചത് because I am working in Wayanad. ശരിക്കും എൻ്റെ ഭാഗ്യമാണ് വയനാട് പോലെ ഒരു ജില്ലയിൽ ജോലി ചെയ്യാൻ സാധിച്ചത്.
അതെ
നമുക്ക് ഓൺലി ആസ്പിറേഷൻ ഡിസ്ട്രിക്റ്റ് ആണ്. Then again നാല് ബ്ലോക്സും ആസ്പിറേഷൻ ആണ്. പിന്നെ ഏറ്റവും കൂടുതൽ ട്രൈബൽ പോപ്പുലേഷൻ ഉള്ള ഒരു ജില്ലയാണ്. സോ എവിടെ നമുക്ക് ചാലഞ്ചസ് കൂടുതലാണ് അവിടെ ഒരു ഓഫീസറിനെ നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യാനുള്ള ഒരു സ്കോപ്പും കിട്ടും. എല്ലാം സുഖമായിട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് വന്നിട്ട് ഇരുന്നിട്ട് പോയാൽ മതി.
അതെ
അതുപോലെയല്ല, വയനാട്ടിലെ കളക്ടർ is very relevant, വളരെ ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു പോസ്റ്റാണ്. സോ ആ സമയത്തിൽ നമുക്ക് പെർഫോമൻസ് ചെയ്യാനും നല്ല സ്കോപ്പ് കിട്ടി.
ശരിയാ. അപ്പോൾ മാഡം പറഞ്ഞതുപോലെ ഒരു ചെറിയ ക്യാൻവാസ് അല്ല നമുക്ക് കിട്ടിയ, വലിയൊരു ക്യാൻവാസാണ് കിട്ടിയത്.
Yes, definitely
അതിലെല്ലാ ചിത്രങ്ങളും പൂർത്തിയായി എന്ന് തോന്നുന്നുണ്ടോ?
I am personally satisfied. ഒരു ഒന്നര കൊല്ലമായി ഞാൻ ചാർജ് എടുത്തിട്ട്. അപ്പോൾ ഞാൻ തിരിച്ച് നോക്കുമ്പോൾ ഞാൻ ഇതുവരെ ചെയ്ത കാര്യത്തിന് മുഴുവനായിട്ടുള്ള ഒരു സാറ്റിസ്ഫാക്ഷൻ എനിക്കുണ്ട്. ഇനിയും കുറച്ച് കാര്യങ്ങൾ ചെയ്തെടുക്കാനുണ്ട്. ഇത്രയും അവാർഡ് കിട്ടിയത് കൊണ്ട് നമ്മളെല്ലാം ഇനി വയനാട്ടിലൊന്നും ചെയ്യാൻ ബാക്കിയില്ല അങ്ങനെയൊന്നുമില്ല. Definitely there is a lot of things that we have to do. നമ്മുടെ വയനാട് മെഡിക്കൽ കോളേജ് ആണെങ്കിലും ഹെൽത്ത് ഇൻഫ്രാസ്ട്രക്ചർ ആണെങ്കിലും still we have a very long way to go. But നമുക്കുള്ള ലിമിറ്റേഷൻസിലെ നമ്മൾ എത്രമാത്രം നമുക്ക് ചെയ്യാൻ പറ്റുമായിരുന്നോ അതൊക്കെ നമ്മൾ ചെയ്ത ഒരു വിശ്വാസം നമുക്കുണ്ട്.
ഇതിനിടയ്ക്ക് ഏറ്റവും വലിയ ആഘോഷമാക്കി തിരഞ്ഞെടുപ്പ് രണ്ടെണ്ണം.
യെസ്,
ആ രണ്ട് തിരഞ്ഞെടുപ്പ് ആഘോഷമാക്കിയതിനാണ് ഒരു പുരസ്കാരം കിട്ടിയത്. ഇനി അടുത്തൊരു തിരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്, അതും ഒരു ആഘോഷമായിരിക്കുമോ?
അതെ, ഡെഫിനറ്റ്ലി എലക്ഷൻസ് നമ്മളെ കോൺസ്റ്റിറ്റ്യൂഷനിലുള്ള ഒരു മാൻഡേറ്റ് ആണ്. സോ നമുക്ക് എലക്ഷൻസ് വരുമ്പോൾ യൂഷ്വലി നമ്മളെല്ലാവർക്കും നമ്മളതായിട്ടുള്ള ഫെസ്റ്റിവൽസ് ഉണ്ട്. പക്ഷേ എലക്ഷനിൻ്റെ കുറേ ഡെഫിനിഷൻസ് ഉണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഡെഫിനിഷൻ എലക്ഷനിൻ്റെ it's a festival of democracy. So democracy പറയുമ്പോൾ നമ്മളെ കോൺസ്റ്റിറ്റ്യൂഷനിൻ്റെ ഫൗണ്ടേഷനാണ്. സോ അത് നമ്മൾ എല്ലാവരും കാത്തു സൂക്ഷിക്കാനുള്ള ഒരു വലിയ ഉത്തരവാദിത്വം ഉണ്ട്. അതുകൊണ്ട് election we do it very well. വയനാട്ടിലെ പൊതുവേ നമുക്ക് നല്ല രീതിയിൽ ടീമുണ്ട്, നല്ല രീതിയിൽ രാഷ്ട്രീയമായിട്ടുള്ള ഒരു സപ്പോർട്ട് നമുക്ക് കിട്ടാറുണ്ട്. എല്ലാ പാർട്ടി ഭാഗത്തിൽ നിന്നും എലക്ഷൻ നന്നായിട്ട് നമുക്ക് ചെയ്ത് എടുക്കാനുള്ള ഒരു സാധ്യതയുള്ള ജില്ലയാണ്. സോ അതുകൊണ്ട് രണ്ട് എലക്ഷൻ നമ്മൾ വളരെ ഭംഗിയായിട്ട് ചെയ്തു. സോ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്ത ആക്ടിവിറ്റീസ് നമുക്ക് നാഷണൽ ലെവലിൽ നമുക്ക് റെക്കഗ്നിഷൻ കിട്ടി. ട്രൈബൽ മേഖലയിൽ നമ്മൾ ചെയ്തതും അതുപോലെ തന്നെ ഈ പ്ലാന്റേഷൻ വർക്കേഴ്സ്, ടീ എസ്റ്റേറ്റിൻ്റെ ലേബറേഴ്സ്, അവരെ മുഖേന നമ്മൾ ചെയ്ത കുറേ ഡ്രൈവ്സിൻ്റെ ഭാഗമായിട്ട് ഇൻക്ലൂസീവ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് ആയതുകൊണ്ടും നമുക്ക് ബഹുമാനപ്പെട്ട പ്രസിഡൻറ്റ് ആണ് നമുക്ക് വയനാടിനെ ഒരു റെക്കഗ്നിഷൻ തന്നത്.
ആ നിമിഷം അവിടെ വയനാട്ടുകാരെല്ലാവരും ഓർത്തോ?
ഡെഫിനറ്റ്ലി അത് കിട്ടിയപ്പോൾ തന്നെ ഇത് മറ്റുള്ള എവിടെയെങ്കിലും ജോലി ചെയ്താൽ ചിലപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഇത് പ്രോബ്ലി ലൈക്ക് എനിക്ക് വലിയ ടീം ഉണ്ടായിരിക്കും ഓർ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടായിരിക്കും, അങ്ങനെയുള്ള കാര്യങ്ങൾ മറ്റുള്ള ഡിസ്ട്രിക്ട്സിലായിരിക്കും. പക്ഷേ ഡെഫിനറ്റ്ലി ഇങ്ങനെയുള്ള ഒരു വർക്ക് നിന്നിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു സ്കോപ്പ്
പരിമിതികൾക്കിടയിൽ നിന്നിട്ട് അടുത്ത ഇലക്ഷനിലും ഇതേ മാതൃകയിലുള്ള പരിപാടികളൊക്കെ ഉണ്ടാവും.
Definitely election team they're all like very motivated after we got the award. അവർക്ക് എല്ലാവർക്കും ഇപ്പോൾ ഒരു നല്ല മോട്ടിവേഷൻ കിട്ടി. ഇനിയും കുറച്ചും കൂടി കാര്യങ്ങൾ, സി ഈ അവാർഡ്സ് നമുക്ക് വരും പോവും, അതിൻ്റെ ഒരു ഗുണം നമ്മളെ ആൾക്കാരിനെ നമ്മൾ ചെയ്ത എഫേർട്സിൻ്റെ ഒരു അംഗീകാരമാണ് അത്. സോ അവർക്കും കുറച്ചും കൂടി മോട്ടിവേറ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ അത് പ്രേരേപ്പിക്കും.
അതിനിടയ്ക്ക് വന്ന് ഈ എസ് ഐ ആറിൻ്റെ പ്രശ്നങ്ങളൊക്കെ പരാതികളൊക്കെ എങ്ങനെയാണ് പരിഹരിച്ചത്?
എസ് ഐ ആർ ഏറ്റവും മികച്ച രീതിയിൽ ചെയ്ത ജില്ലകളിലെ ഒരു ജില്ലയാണ് വയനാട്. തുടക്കം മുതൽ നമ്മൾ എല്ലാം വേഗം വേഗം തന്നെ നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്തെടുത്തു. Then again ഇവിടെ നമുക്ക് അങ്ങനെയുള്ള ഒരു എക്സ്പെക്ടേഷൻസ് ഇല്ല, because ആൾക്കാർ ഇങ്ങോട്ട് വരൂ അങ്ങനെയുള്ള ഒരു എക്സ്പെക്ടേഷൻസിൽ നിൽക്കാതെ നമ്മൾ നമ്മളായിട്ട് അങ്ങോട്ട് പോയി. കുറേ ട്രൈബൽ മേഖലയിൽ നമ്മൾ പോയി ക്യാമ്പ്സ് ഒക്കെ ചെയ്തു. ഒരാളും എസ്പെഷ്യലി നമുക്ക് ട്രൈബൽ മേഖലയിൽ നിന്നും ഒരാൾ പുറത്തു പോകാൻ പാടില്ല, അതായിരുന്നു നമ്മളെ standing instructions from the beginning. So അവിടുത്തെ ലോക്കലായിട്ടുള്ള ഒരു എൻക്വയറി അനുസരിച്ചിട്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തണമെങ്കിൽ ഉൾപ്പെടുത്താം, മറ്റുള്ള രേഖകൾക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന ആവശ്യമില്ല.
വെയിറ്റ് ചെയ്യുന്നു.
അവിടുത്തെ ഊര് മൂപ്പനിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നെ നമുക്ക് മതി. അങ്ങനെയുള്ള ഒരു നിലപാട് നിലപാടെടുത്തിട്ടാണ് നമ്മൾ വളരെ ഭംഗിയായിട്ട് എസ് ഐ ആർ ആക്ടിവിറ്റീസ് ചെയ്തത്.
വയനാട് കുറേ ഭൂമി പ്രശ്നമുള്ള സംഭവം ഉള്ളതാണ്. പ്രത്യേകിച്ച് ഈ ട്രൈബൽ മേഖല നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അവരുടെ ഭൂമി വീട് പ്രശ്നങ്ങളാണ്. ഇതിനൊരു ശാശ്വത പരിഹാരം ഗവൺമെൻറ് തന്നെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. കലക്ടറുടെ ഭാഗത്തു നിന്ന് എന്താണ് അതിനു വേണ്ടി ഒരു സ്റ്റെപ്പ് എടുത്തത്?
നമുക്ക് ട്രൈബൽ അഫെയർസും, because ഞാൻ ഇവിടെ ജില്ലാ കളക്ടറായിട്ട് ചാർജ് എടുക്കുന്ന മുമ്പേ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഡയറക്ടറായിരുന്നു. ആയതുകൊണ്ട് tribal has always been a very you know emotionally ഞാൻ കണക്ട് ആവുന്ന ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ട് എപ്പോഴും ഞാനൊരു അതിൻ്റെ ഒരു പരിഗണന കൊടുത്തുകൊണ്ട് തന്നെയാണ് വന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ട്രൈബൽ ഡെവലപ്മെൻറ്റ് കമ്മിറ്റി ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്. സോ എല്ലാ ഡി ഡി സി നമുക്ക് മാസത്തിലെ ഒരു തവണ ഡി ഡി സി ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ട്രൈബൽ ഡെവലപ്മെൻറ്റ് കമ്മിറ്റി ബഹുമാനപ്പെട്ട മിനിസ്റ്ററിൻ്റെ അധ്യക്ഷതയിൽ നമ്മൾ കൂടാറുണ്ട്. അതിലെ ഓരോരോ ഉന്നതിയിലെ നമ്മൾ കുടിവെള്ളമുണ്ടോ, സൗകര്യങ്ങളുണ്ടോ, അവർക്ക് വീടുണ്ടോ, ഭൂമിയുണ്ടോ, കുട്ടികൾ ആരെങ്കിലും സ്കൂളിൽ നിന്നും ഡ്രോപ്പ് ഔട്ട് ആണോ, അതൊക്കെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്തിട്ട് സാച്ചുറേഷനിലേക്ക് നമ്മൾ കൊണ്ടുപോകാനുള്ള ഒരു പരിപാടിയാണ്. സോ അതിലെ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ഭാഗത്തിൽ നിന്നും ഒരു ഇന്റർവെൻഷൻ ഉണ്ടായത് മരിയനാടിൻ്റെ ഇഷ്യൂ ആണ്.
അതെ,
സോ എത്രയോ കൊല്ലത്തെ സുഗ നമ്മൾ ആ സമയത്തിലെ അവിടെ സമരക്കാരൊക്കെ ഉണ്ടായിരുന്നു, അതൊരു ഹിസ്റ്റോറിക്കൽ സിഗ്നിഫിക്കൻസ് ഉള്ള ഒരു ഇഷ്യൂ ആയിരുന്നു. സോ അത് നമ്മൾ ബഹുമാനപ്പെട്ട മിനിസ്റ്ററുടെ ഒരു ലീഡർഷിപ്പിലെ നല്ല രീതിയിൽ നമുക്ക് സോൾവ് ചെയ്യാൻ സാധിച്ചു. ഏകദേശം അതൊരു തീരുമാനം ഇപ്പോൾ ആയിട്ടുണ്ട്.
ഇപ്പം ലാസ്റ്റ് അവർ ആവശ്യപ്പെട്ടത് ഇരുപത്തിയഞ്ച് സെൻറ്റ് അൻപത് സെൻറ്റ് ഒരേ ഏക്കർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കൺഫ്യൂഷനുണ്ട്. എങ്ങനെയാണ് ഇപ്പോൾ തീരുമാനമായത്?
ഇപ്പോൾ അമ്പത് സെൻറ്റാണ് നമ്മൾ നിലവിലെ ബഹുമാനപ്പെട്ട മിനിസ്റ്ററിൻ്റെ അധ്യക്ഷതയിൽ നമ്മൾ തീരുമാനം എടുത്തിരിക്കുന്നതും. അപ്പോൾ അതിൻ്റെ ഗുണഭോക്താക്കളുടെ പ്യൂരിഫിക്കേഷനൊക്കെ നടക്കുന്നുണ്ട്.
മുന്നൂറ് കുടുംബങ്ങളും ഉണ്ടാവും.
ആ മുന്നൂറിന് കൂടുതലായിട്ട് കുടുംബങ്ങൾ അവിടെ ഉണ്ടാവും. സോ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി ഒരു വിപുലമായിട്ടുള്ള അവിടുത്തെ അംഗനവാടി സ്കൂളുകളും പിന്നെ മറ്റുള്ള സാംസ്കൃതിക നില, അവർക്ക് വീടുകളും വീടിൻ്റെ ടോയ്ലറ്റ്സും ഇൻറ്റീരിയർ റോഡ്സ് ഉൾപ്പെടുത്തി എല്ലാ കാര്യങ്ങളും നമ്മൾ ഗവൺമെൻറ്റിനോട്ട് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
അത് ഉടനെ നടപ്പിലാവാൻ സാധ്യതയുണ്ട്. അതിൻ്റെ എന്തെങ്കിലും സ്റ്റെപ്പ് അടുത്തതുണ്ടാകും.
യെസ്
സർക്കാർ ഒരു നയപരമായ തീരുമാനം എടുക്കും.
യെസ് ബഹുമാനപ്പെട്ട മിനിസ്റ്ററും അത് വളരെ നല്ല രീതിയിൽ അത് ഫോളോ അപ്പ് ചെയ്യാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ലീഡർഷിപ്പ് ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഇത്ര വേഗം അത് ചെയ്യാൻ സാധിച്ചത്.
നമ്മൾ കളക്ടർ ഒരു അമ്മ കൂടിയാണല്ലോ, കുട്ടികളുടെ ഇഷ്യൂസ് ധാരാളമുണ്ട്. ഇപ്പം നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് വയനാട്ടിലെ സംഭവവികാസങ്ങളൊക്കെ അറിഞ്ഞു കാണുമായിരിക്കും. പ്രായപൂർത്തിയാകാത്ത കുട്ടികളൊക്കെ ചില തെറ്റുകളിലൊക്കെ പോയി പെട്ടു. പോലീസ് കുറേ നടപടികളൊക്കെ സ്വീകരിക്കുന്നുണ്ട്. ജില്ലാ ഭരണകൂടം എന്ന നിലയിൽ പ്രത്യേകിച്ച് കളക്ടർ എപ്പോഴും ഗുഡ് മോർണിംഗ് കളക്ടർ പരിപാടിയൊക്കെ ആയിട്ട് കുട്ടികളായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നതാണല്ലോ. ഇതെങ്ങനെ നമുക്ക് തടയാൻ പറ്റുന്നത്?
സി, ഇതിലെ കുട്ടികളെ വളർത്തിയെടുക്കുന്നതും ഒരു വലിയ ഉത്തരവാദിത്വമാണ്. Because അവർക്ക് വീട്ടിലുള്ള ഒരു റെസ്പോൺസിബിലിറ്റീസ് മാത്രമല്ലാതെ നമുക്ക് എൻറ്റയർ കമ്മ്യൂണിറ്റി നമുക്ക് കുട്ടികളെ ഒരു നല്ല രീതിയിൽ കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്വം നമുക്ക് എടുക്കണം. ഇപ്പോൾ നമ്മൾ കാണുന്നതും ന്യൂക്ലിയർ ഫാമിലീസ് ആയതുകൊണ്ടും ചിലപ്പോൾ അവർക്ക് അങ്ങനെയുള്ള ഒരു എൻവിറോൺമെൻറ്റ് കിട്ടാറില്ല. അവർ അച്ഛനമ്മ രണ്ടാൾക്കാരും ജോലിക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ കുട്ടികൾക്കും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു കെയർ കിട്ടുന്നില്ല. സോ എല്ലാവരും ഒരുമിച്ച് നമുക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. പിന്നെ രണ്ടാമത്തതും സ്കൂളിലെ അവർ കുറച്ചും കൂടി സമയം അവർ ചെലവഴിക്കും, കോളേജിലോ സ്കൂളിലോ. ആ സമയത്തിൽ ടീച്ചേഴ്സ് അവർക്ക് വെറി ടീച്ചേഴ്സായിട്ട് മാത്രം നിൽക്കാതെ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു മെൻറ്റേഴ്സ് പോലെ നമുക്ക് അവരെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. So it is overall responsibility of the community, but at the same time ഇപ്പോൾ കുട്ടികൾക്കും എന്താണ് നമ്മൾ എല്ലാവരും പ്ലസ് ടുവിലെ എല്ലാം എ പ്ലസ് മുഴുവൻ എ പ്ലസ് മേടിച്ചു കുട്ടി, ഇതിലെ കലോത്സവത്തിൽ നല്ല റാങ്ക് മേടിച്ചു, അത് മാത്രമേ അല്ലാതെ ഓവറോൾ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ അക്കാഡമിക്സിലും ഉണ്ടായിരിക്കണം, പേഴ്സണാലിറ്റി ഉണ്ടായിരിക്കണം, ക്യാരക്ടറിൻ്റെ ഡെവലപ്മെൻറ്റ് ആവണം, കോൺഫിഡൻസ് വരണം. ഈ എല്ലാം കാര്യം വന്നാൽ ഓവറോൾ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ആവും. അങ്ങോട്ടാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
ഈ ഗുഡ് മോർണിംഗ് കളക്ടർ കുറേ പരിപാടികൾ എപ്പിസോഡായല്ലോ, അതിൽ നിന്ന് കലക്ടർക്ക് എന്ത് കിട്ടി?
അതെ, ഫിഫ്റ്റി ടു എപ്പിസോഡ്സ് ആണ് നമ്മൾ ഇതുവരെ ഗുഡ് മോർണിംഗ് കളക്ടർ നടത്തിയത്. See, it is a bridge. എപ്പോഴും ഇപ്പോൾ എനിക്ക് നാം കുറച്ചു നേരത്തെ അതുപോലെ തന്നെ ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നു. സോ എപ്പോഴും ഒരു ജനറേഷനിൻ്റെ ഒരു ഗ്യാപ്പ് ഉണ്ടാവും. സോ അതിൻ്റെ ഒരു ബ്രിഡ്ജ് ആണ് അവർ എങ്ങനെയാണ് നമുക്ക് അടുത്ത തലമുറ ചിന്തിക്കുന്നതും അവരുടെ ആസ്പിറേഷൻസ് എന്തൊക്കെയാണ്, അതെല്ലാം നമുക്ക് പഠിക്കാൻ സാധിക്കും. പിന്നെ ഒരു കുട്ടി എൻ്റെ മുമ്പിൽ വന്നിട്ട് ഇരുന്നിട്ട് പറഞ്ഞു, മാഡം ഇപ്പോൾ എല്ലാവരും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആണ് നോക്കുന്നതും, നമുക്കിപ്പോഴും കമ്പ്യൂട്ടർ സയൻസ് ഇലക്റ്റീവായി ഒരു കോളേജ് മാത്രമാണ് വയനാട്ടിലുള്ളത്. അപ്പോൾ നമ്മൾ നാല് ബ്ലോക്കിലെ നമ്മൾ റോബോട്ടിക്സിൻ്റെ ഒരു സ്പെഷ്യൽ സ്കിൽ ലാബ് നമ്മൾ വയനാട് പാക്കേജിൽ നമ്മൾ അനുവദിച്ചു. പിന്നെ ഒരു കുട്ടി പറഞ്ഞു, നമുക്ക് എക്സാമിനേഷൻ ഓൺലൈൻ എക്സാമിനേഷൻ സെൻറ്റർ ഇവിടെ ഇല്ല, നമ്മൾ എന്തെങ്കിലും ഒരു എക്സാം എഴുതണമെങ്കിൽ ചുരം ഇറങ്ങിയിട്ടാണ് കോഴിക്കോടിലേക്ക് പോയി ഇറങ്ങി. സോ വയനാട് പാക്കേജിൽ വീണ്ടും നമ്മൾ ഒരു ഓൺലൈൻ എക്സാമിനേഷൻ സെൻറ്റർ ഇവിടെ തന്നെ കൊണ്ടുവന്നു. പിന്നെ ഒരു കുട്ടി പറഞ്ഞു, എൽ എൽ ബി പഠിക്കണമെങ്കിൽ നമ്മൾ മലപ്പുറമോ ഓർ കോഴിക്കോടോ പോകണം മാഡം, നമുക്കിവിടെ എൽ എൽ ബി പഠിക്കാനുള്ള ഒരു സംവിധാനം. ഇങ്ങനെ കുറേ നമ്മളെ യെസ് നടപടി നമുക്ക് നടക്കാൻ സാധിച്ചു.
അതിനുള്ള നടപടി നടക്കുന്നുണ്ട്.
സോ then അവരുടെ ആസ്പിറേഷൻസ് എന്താണ്, അവരുടെ ഗ്യാപ്സ് എന്താണ്, നമ്മളെ നിലവിലുള്ള സിസ്റ്റംസിലുള്ള പോരായ്മകൾ എന്താണ്, അതെങ്ങനെ നമുക്ക് ബ്രിഡ്ജ് ചെയ്യാൻ സാധിക്കും, എല്ലാ കാര്യങ്ങളും നം ഞാനും പഠിച്ചതും കുറേ കാര്യങ്ങളുണ്ട്.
അതെ, അപ്പം ഇപ്പം തന്നെ കുറേ സ്കൂളുകൾ വെയിറ്റിംഗ് തോന്നുന്നു. കുറേ പേര് നമ്മളെയൊക്കെ വിളിച്ചിട്ട് റെക്കമെൻഡ് ചെയ്യുമെന്നൊക്കെ ചോദിച്ചു ഈ പരിപാടിക്ക് വരാൻ വേണ്ടിയിട്ട്.
യെസ്,
അപ്പോൾ ഞാൻ ഈ വയനാട് പാക്കേജിൽ ഏതെങ്കിലും ഇപ്പം വിദ്യാഭ്യാസ രംഗത്ത് കുറേയേറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ചെയ്യുന്നുണ്ട്. പക്ഷേ വയനാട് ആസ്ഥാനമായ ഒരു യൂണിവേഴ്സിറ്റി വേണമെന്നൊരാവശ്യം ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഉയർന്നു വരുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ പ്രൊഫഷണൽസും ഒക്കെ ഒന്ന് ട്രൈബൽ ഫോക്കസ് ചെയ്ത്, അല്ലെങ്കിൽ എൻവയൺമെൻറ്റ്, അല്ലെങ്കിൽ കൃഷി, ഏതെങ്കിലും ഒന്ന് ഫോക്കസ് ചെയ്തിട്ട് അതിനൊരു സ്റ്റെപ്പും കൂടെ എടുക്കാൻ പറ്റുമോ?
ഡെഫിനറ്റ്ലി. ഞാനൊരു പ്ലാനിംഗ് ബോർഡ് ചെയർമാനിന് ഒരു കത്ത് ഇങ്ങനെ അയച്ചിട്ടുണ്ടായിരുന്നു. Because നമുക്കിങ്ങനെ വിപുലമായിട്ട് ഇൻഡസ്ട്രീസ് ഒക്കെ കൊണ്ടുവരാനുള്ള ഒരു അന്തരീക്ഷം അല്ല നമുക്കിവിടെ ഉള്ളത്. പക്ഷേ Wayanad can be the leader in education, because നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഊട്ടി, ഡെഹ്റാഡൂൺ ഇങ്ങനെയുള്ള ഹിൽ സ്റ്റേഷൻസിലെ എഡ്യൂക്കേഷന് നല്ല രീതിയിലുള്ള ഒരു സ്കോപ്പ് നമുക്കിവിടെ കിട്ടും. നല്ല അന്തരീക്ഷമാണ്, നല്ല തണുപ്പുള്ള ഒരു സ്ഥലമാണ്, ശാന്തമായിട്ട് ഇരി ഇരുന്നിട്ട് പഠിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഉണ്ട്. Then Kozhikode, Kannur രണ്ട് നമുക്ക് എയർപോർട്ടുണ്ട്, മൈസൂർ, ബാംഗ്ലൂർ നമുക്ക് അടുത്താണ്. ഇതൊക്കെ നോക്കുമ്പോൾ കേരളം മാത്രമല്ലാതെ നമുക്ക് ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ്സിലെ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റംസ് ഇവിടെ കൊണ്ടുവരാനുള്ള എല്ലാ രീതിയിലുള്ള സാധ്യതകളുള്ള ഒരു നാടാണ് വയനാട്.
ഗവൺമെൻറ്റിന് ഒരു പ്രപ്പോസൽ അത് സംബന്ധിച്ച് കൊടുക്കും, യൂണിവേഴ്സിറ്റി കൊടുത്തിട്ട് കൊടുത്തിട്ട്
യെസ്, കൊടുത്തിട്ടുണ്ട്. യെസ് യെസ് ഒരു എഡ്യൂക്കേഷൻ ഹബ്ബായിട്ട് നമുക്ക് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു പ്രപ്പോസലാണ്.
തീർച്ചയായിട്ടും അത് യാഥാർത്ഥ്യമാവട്ടെ എന്ന് ആശംസിക്കണം. നമ്മുടെ സമയപരിമിതി ഉള്ളതുകൊണ്ട് കുറേയേറെ കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്നറിയാം. പക്ഷേ വയനാട് കൃഷിയും ടൂറിസവും ഒഴിവാക്കി നമുക്ക് കലക്ടറോട് സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ കാർഷിക മേഖല കുറേയേറെ മാൻ ആനിമൽ കോൺഫ്ലിക്റ്റാണ് പ്രധാനമായിട്ടുള്ളത്. ഭാഗ്യം കൊണ്ട് ഈ വർഷം വലിയ പ്രശ്നം നമുക്കുണ്ടായില്ല, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഒന്ന് പരിഹരിക്കാനുള്ള നടപടികളൊക്കെ ആയോ എന്തെങ്കിലുമൊക്കെ?
ലാസ്റ്റ് ഇയർ നമ്മൾ നല്ല രീതിയിൽ ഹ്യൂമൻ അനിമൽ കോൺഫ്ലിക്ട് മിറ്റിഗേഷൻ്റെ എഫേർട്സ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെ വർക്ക്ഷോപ്സ്. Then usually നമുക്ക് എവിടെയൊക്കെ പ്രശ്നങ്ങളാണ് വരുന്നത്, ഹോട്ട്സ്പോട്ട്സ്, അത് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തു. കാട് വെട്ടൽ, ജനകീയമായിട്ടുള്ള ഒരു കാട് വെട്ടൽ, അതുപോലെ തന്നെ അവിടെ കുറച്ചും കൂടി ഫോറസ്റ്റ് വാച്ചേഴ്സിനെ നമ്മൾ വെക്കുന്നതും, ഇങ്ങനെയുള്ള ഒരു നല്ല ഡ്രൈവ് നമ്മൾ നടത്തി. അതുപോലെ തന്നെ ഒരു ഒരു കാര്യം കൂടി നമ്മൾ ഏറ്റവും നല്ല നല്ല രീതിയിൽ ലാസ്റ്റ് ഇയർ ചെയ്തതും, ലാസ്റ്റ് ഇയറിൻ്റെ ഒരു ദുരന്തത്തിൻ്റെ അനുഭവം കൊണ്ട് ഈ തവണ മൺസൂൺ സമയത്തിൽ നമുക്ക് വയനാട്ടിലെ ഒരാളും മരിക്കാൻ പാടില്ല. സോ സീറോ ഡെത്ത് മൺസൂൺ എന്തായിരുന്നു നമ്മുടെ ടാർഗറ്റ്. അതിനുവേണ്ടി മാർച്ച് മാസം മുതൽ നമ്മൾ വർക്ക്സ് ചെയ്തു. അത് യാഥാർത്ഥ ആക്കാൻ അച്ചീവ് ആവാൻ ആയി ആക്ച്വലി.
അച്ചീവായി.
സോ നമുക്ക് ഈ മൺസൂണിലെ മൺസൂൺ കൊണ്ട് ഒരാൾ നമുക്ക് വയനാട്ടിലെ മരിച്ചില്ല. സോ ഇതുപോലെ തന്നെ അടുത്ത year also we are trying our best. അതിലെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. Because ഈ ഡേഞ്ചറസ്ലി സിറ്റുവേറ്റഡ് ട്രീസ് ഉണ്ടായിരിക്കും. പിന്നെ N R E G S കൊണ്ട് ആയിരത്തിന് കൂടുതൽ ഈ വാട്ടർ ബോഡീസ് റെജുവിനേഷൻ ആക്ടിവിറ്റീസ് നമ്മൾ ചെയ്തു. അതായത് കൊണ്ട് ഫ്ലഡിങ്സ് നമുക്ക് കുറഞ്ഞു പോയി. സോ ഇങ്ങനെയുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെ വിപുലമായിട്ടുള്ള ഒരു പരിപാടി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. This year also we have started.
ഈ കൂടെ ടൂറിസവും കൂടി ഒരു റീവാമ്പിങ് ആണല്ലോ. ടൂറിസം ഇനി ഹൈ ആവും തോന്നുന്നുണ്ടോ കലക്ടർക്ക്?
ഡെഫിനറ്റ്ലി. ഇപ്പോൾ നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സ് നമ്മൾ എടുത്തിട്ട് നോക്കുമ്പോൾ നമ്മൾ ദുരന്ത സമയത്തിൽ നമുക്ക് വളരെ ഒരു ഡിപ്പ് ആയിരുന്നു. ഇപ്പോൾ ഇപ്പോൾ അതൊക്കെ ഏകദേശം വരുന്നുണ്ട്, തിരിച്ച് വരുന്നുണ്ട്. And we are also promoting tourism as much as possible.
വയനാട്ടിൽ ഇതൊക്കെ നമ്മൾ നേട്ടങ്ങളായി പറയുമ്പോഴും കുറേയേറെ പ്രശ്നങ്ങൾ ചുരത്തിലെ ഗതാഗത കുരുക്കാണ്. അതിപ്പോൾ ആറ് ഏഴ് എട്ട് വളവുകൾ വീതി കൂട്ടാനുള്ള നടപടി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ പൂഴിത്തോട് റോഡ് യാഥാർത്ഥ്യമായിട്ടില്ല, നിലമ്പൂർ നഞ്ചൻകോട് റെയിൽവേ യാഥാർത്ഥ്യമായിട്ടില്ല, രാത്രി യാത്ര നിരോധനം ഇപ്പോഴും തുടരുന്നു. ഇതിലൊക്കെ എന്തെങ്കിലും ആക്ഷൻസ് ഉണ്ടാവുമോ?
അതൊക്കെ എല്ലാം see these are all state level inter state ഡിസ്കഷൻസിനോടും നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ബട്ട് നമ്മളെ ഭാഗത്തിൽ നിന്നും we are putting our maximum efforts. ഇപ്പോൾ ടണൽ പ്രോജക്റ്റിൻ്റെ ഒരു നല്ല രീതിയിലെ വർക്ക് പ്രോഗ്രസ് ആയി തുടങ്ങിയിട്ടുണ്ട്. സോ അതും കൂടി വരുവാണെങ്കിൽ അറ്റ്ലീസ്റ്റ് നമുക്ക് ഒരു ആൾട്ടർനേറ്റ് ആയിട്ടുള്ള ഒരു സംവിധാനം, വേഗത്തിൽ എത്താനുള്ള ഒരു സംവിധാനം നമുക്ക് ഉണ്ടാവും. ചുരം ചുരത്തിലും നമുക്ക് കുറേ റെസ്റ്റോറേഷൻ വർക്ക്സൊക്കെ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. So from our side last time ചുരം ബ്ലോക്ക് ആയി, പക്ഷേ വളരെ നല്ല രീതിയിൽ നമ്മൾ മാനേജ് ചെയ്തു. അടുത്തുള്ള നെയ്ബറിങ് സ്റ്റേറ്റ്സിൻ്റെ കളക്ടർമാരെ കൂടെ നമ്മൾ സംസാരിച്ചിട്ടും ബൈപ്പാസ് ആക്കി, പിന്നെ കുറേ ഒരാളിനും പ്രശ്നമാവാത്ത രീതിയിൽ, ഇൻ the sense പേഷ്യൻസോ ആരെങ്കിലും അത്യാവശ്യം അങ്ങോട്ട് പോകുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ അത് മാനേജ് ചെയ്ത് എടുത്തു. സോ ഇനി ഈ കൊല്ലം കൂടി നമ്മൾ അതുപോലെ തന്നെ നമുക്ക് ട്രൈ ചെയ്യാം. ആൻഡ് ബൈ the time നമുക്ക് മറ്റുള്ള സംവിധാനങ്ങളും കൂടി വരുവാണെങ്കിൽ ഒരു നല്ല കണക്ടിവിറ്റി നമുക്ക് വയനാട്ടിനെ ഉണ്ടാവും.
ഇപ്പോൾ ടണലിൻ്റെ എല്ലാ റെക്കോർഡാവുകയാണല്ലോ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞാൽ. ആളുകളെല്ലാം ചോദിക്കുന്നത് അത് എപ്പോഴത്തേക്കായിരിക്കും പാറ തുരക്കാൻ തുടങ്ങുക എന്നാണ്. എത്ര വർക്ക് എങ്ങനെയായി ഇപ്പോൾ?
ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പ്രിലിമിനറി വർക്ക്സ് ആയിട്ടുള്ള മറ്റുള്ള ഡോക്യുമെൻറ്റേഷൻസും അപ്രൂവൽസൊക്കെ എല്ലാം അതൊക്കെ എല്ലാം സ്റ്റേജ് കഴിഞ്ഞിട്ട് ഇപ്പോൾ സി എമ്മിൻ്റെ പ്രയോറിറ്റി പ്രോജക്ട്സിലെ ഒരെണ്ണമാണ് ടണൽ പ്രോജക്റ്റ്. ആയതുകൊണ്ട് നമ്മൾ എല്ലാ പതിനഞ്ച് ദിവസം റിവ്യൂ ചെയ്യാറുണ്ട്. നല്ല രീതിയിൽ അഡ്മിനിസ്ട്രേഷനിൻ്റെ ഭാഗത്തിൽ നിന്നും എല്ലാ സഹകരണങ്ങളും അവർക്ക് കൊടുക്കാറുണ്ട്. We will hope it will be material it will materialise very soon.
എന്താണ് വയനാട്ടുകാരോട് പറയാനുള്ളത്?
<laughs> വയനാടുകാരോട് പറയാനുള്ളതും ഒരു last one and half year നമുക്ക് ഏറ്റവും കൂടുതൽ എല്ലാ അവാർഡിനെ മോർ ദൻ എനിത്തിങ് നമുക്ക് ഏറ്റവും നല്ല ഒരു അംഗീകാരം ആൾക്കാരുടെ ആക്സെപ്റ്റൻസ് ആണ്. അപ്പോൾ ആൾക്കാർ എന്നെ ആക്സെപ്റ്റ് ചെയ്തു അവരെ കളക്ടറായിട്ട്. So thanks to them.
അവരുടെ ഹൃദയത്തിലാണുള്ളത് തീർച്ചയായിട്ടും.
Yes. <laughs>
അപ്പോൾ കലക്ടർ പറഞ്ഞതുപോലെ കലക്ടർക്ക് കുറേ സ്വപ്നങ്ങൾ വയനാടിനെ കുറിച്ചുണ്ടായിരുന്നു, വയനാട്ടുകാർക്ക് കലക്ടറിൽ കുറേ പ്രതീക്ഷയുണ്ടായിരുന്നു. അതൊക്കെ കുറേയേറെ പ്രാവർത്തികമായി എന്ന് തന്നെയാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. എന്തായാലും വയനാടുകാരെ ഇനിയും നയിക്കാൻ വേണ്ടി കഴിയട്ടെ. വയനാട്ടുകാർക്ക് കലക്ടർ ചെയ്തു വെച്ച തുടങ്ങി വെച്ച പ്രവർത്തനങ്ങളിലൂടെ ഇനിയും ഒട്ടേറെ നേട്ടങ്ങൾ ഇവിടുത്തെ ഓരോ മനുഷ്യനും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. കലക്ടർക്കും ഭാവി പ്രവർത്തനങ്ങൾക്കെല്ലാം ആശംസകൾ നേരുകയാണ്. ഇനിയും ഒട്ടേറെ പുരസ്കാരങ്ങളൊക്കെ കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്. നിങ്ങളും അങ്ങനെ ആശംസിക്കുന്നുണ്ടാവും ഈ നിമിഷങ്ങളിൽ നിന്ന് മനസ്സിലാക്കുകയാണ്. മറ്റൊരു അതിഥിയുമായി മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.